പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സത്യങ്ങളെല്ലാം മനസ്സിലാക്കി എന്ന് ഗീതുവിനോട് പറയുകയാണ് Govind. D N A test കഴിഞ്ഞതിനെ തുടർന്ന് എനിക്കെല്ലാം അറിയാമായിരുന്നു, പിന്നെ ഞാനിതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയായിരുന്നു എന്നതാണ് സത്യം. പക്ഷേ ഇനി കാര്യങ്ങൾ അങ്ങനെയല്ല. ആ ഭാസ്കരനെ തല്ലിയിറക്കണം എനിക്ക് വീട്ടിൽ നിന്ന്. അയാളുടെ ചതിക്കുള്ള ഉത്തരം കൊടുക്കാനുള്ള സമയം ആയിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഗീതു ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കമ്പനിയുടെ ഡീല് വീണ്ടും ഗീതുവായി തകർത്തു എന്നുള്ള കാര്യം അറിയാനിടയാവുകയാണ് ഇപ്പോൾ ഗോവിന്ദ്. ഗീതുവോ? അതെങ്ങനെ? ഗീതു എൻ്റെ കൂടെ ആയിരുന്നല്ലോ എന്നുള്ള ചോദ്യം ബാക്കിയായിരിക്കുകയാണ്. മാത്രവുമല്ല, വന്ന ഗീതുവിൻ്റെ സ്വഭാവത്തിലും മാറ്റമുണ്ടായിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ കൺഫ്യൂഷനിലാവുകയാണ് ഗോവിന്ദും ഗീതുവും. രാധികാമ്മ കൂടെയുണ്ടായിരുന്നു എന്നുള്ള കാര്യം അറിയുകയും ചെയ്തതിനെ തുടർന്ന് പുതിയ എന്തോ ഒരു ചതി മണക്കുകയാണ് അവർ. കാര്യങ്ങൾ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാനെന്ന് ഉറപ്പിക്കുന്ന അവർ ഇതോടെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. Do like, share and subscribe.